Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി ഒരു രാജ്മ മസാലയാണ്. ഇത് ചപ്പാത്തിക്ക് നല്ല അടിപൊളി കോമ്പിനേഷനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അതിനുവേണ്ടി ഞാൻ ഒരു കപ്പ് രാജ്മ നല്ലോണം കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓവർനൈറ്റ് കുതിർത്തതാണ്. അല്ലെങ്കിൽ ഞങ്ങൾ രാത്രി ഡിന്നറിന് ഉണ്ടാക്കുന്നതാണെങ്കിൽ രാവിലെ എടുത്ത് കുതിർക്കുക കേട്ടോ, എന്നിട്ട് രാത്രി ഉണ്ടാക്കുക അങ്ങനെ. ഇനി ഇതൊരു കുക്കറിലേക്ക് ഞാൻ ഇടുന്നുണ്ട്. ഇത് കുതിർത്തോണ്ട് രണ്ട് വിസിലേ വേണ്ടി വരും. കുതിർത്ത് വെക്കണം, ഇല്ലെങ്കിൽ കുറേ നേരം വിസിലടിക്കേണ്ടി വരും. നല്ലോണം വെന്ത് കിട്ടണം ഇത് കേട്ടോ. നല്ല വേവുള്ള സാധനമാണ്. അപ്പോൾ നമ്മളിതിൽ കുറച്ച് ഇതിൽ നികയെ വെള്ളം വെച്ച് വേവാൻ ആവശ്യമായ വെള്ളം, ഓവർ വെള്ളം വെക്കണ്ട. ഇത് കുതിർത്തോണ്ട് രണ്ട് വിസിലാകുമ്പോൾക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നികയെ വെള്ളം വെച്ച് നമുക്ക് കുറച്ച് ഉപ്പ് ഇട്ട് ഇതാദ്യം വേവിച്ചെടുക്കണം. കുറച്ച് ഉപ്പിടുന്നുണ്ട്. ഇത് ആദ്യം വേവിച്ചെടുക്കുക. നമ്മൾ നന്നായിട്ട് കുക്കറിൻ്റെ മൂടിയൊക്കെ ഇട്ട് നന്നായിട്ട് രണ്ട് വിസിൽ വരെ ഞാനിവിടെ വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് അവിടുന്ന് വേവട്ടെ. നമുക്കൊരു ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിലാണ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. രാജ്മയൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷാണ്, അപ്പോൾ അത് ഓയിലാണ് ചെയ്തെടുക്കുന്നത് നല്ലത് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂൺ ജീരകം ഇട്ടിട്ടുണ്ട്. നന്നായി പൊട്ടി വരട്ടെ. പൊട്ടി വന്നാൽ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. പേസ്റ്റിന് പകരം ചതച്ചതായാലും മതി കേട്ടോ. ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇതിൻ്റെ ഒരു പച്ചച്ചുവയൊക്കെ മാറിക്കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. എന്നിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇതൊന്ന് വഴണ്ടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി കട്ട് ചെയ്തത് അതും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. സവാള ഒന്ന് ബ്രൗൺ കളറാകണം, അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. കാരണം ബ്രൗൺ കളറായാൽ മാത്രമേ നമ്മൾ രാജ്മ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം ഒന്ന് കുഴഞ്ഞ പരുവത്തിലാവണം. അതായത് ഈ രാജ്മയോട് കൂടി നല്ലോണം യോജിച്ച് വരണം. ഈ മസാലയും നമ്മളിട്ട ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് യോജിച്ച് വരണം. എന്നാൽ മാത്രമേ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നോക്കിയിട്ടിടണം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുക്കറിൽ ഇത് വേവിക്കുമ്പോൾ ഉപ്പിടുന്നുണ്ട്. ഇനി വഴറ്റുമ്പോൾ കുറച്ച് ഉപ്പിട്ടാൽ മതി. വേണമെങ്കിൽ നമുക്ക് നോക്കിയിട്ട് ലാസ്റ്റ് ഇടാം. എന്നെല്ലാം കൂടി ഉപ്പ് അധികമായി പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോക്കുമ്പോൾ കുറച്ച് മാത്രം ഇടുക. ഉപ്പ് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായി വഴറ്റി കൊടുക്കണം. നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു ബ്രൗൺ കളറാകുന്നത് വരെ വഴറ്റുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.
ഇനി ഇതിലേക്ക് നമ്മൾ ഒരു മൂന്ന് പച്ചമുളക് ഞാൻ വട്ടത്തിൽ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ചെറുതാക്കി കട്ട് ചെയ്തിട്ടതാണ് കേട്ടോ. വട്ടത്തിൽ വേണേൽ വട്ടത്തിൽ കട്ട് ചെയ്യാം, ചെറുതാക്കി കട്ട് ചെയ്തിട്ടാണ് മൂന്ന് പച്ചമുളക്. അധികം എരിവൊന്നും ഈ കറിക്ക് ഉണ്ടാവില്ല, എന്നാൽ കുറച്ച് എരിവ് വേണമെന്നാണ്, തീരെ എരിവില്ലാത്ത തരത്തിലല്ല, എന്നാൽ വേണമെന്നാണ്. മൂന്ന് പച്ചമുളക് അധികം എരിവില്ലാത്തതാണ് കേട്ടോ. കുറച്ച് മുളക് പൊടി നമ്മളിടുന്നുണ്ട്, വേറെ എരിവിന് വേണ്ടി വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി ഇത് നല്ലോണം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, സാധാ മുളക് പൊടി കേട്ടോ. അത് ഞാൻ രണ്ടെണ്ണാക്കിയിട്ടായിട്ട് ഇട്ട്, ചെറിയ സ്പൂണായിട്ട് രണ്ടെണ്ണ രണ്ട് ടൈം ആയിട്ടിടുന്ന എടുക്കുന്നതാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ തന്നെ മല്ലിപ്പൊടി. ഇത് മൂന്നും ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. വേറെ പൊടികളൊന്നും ഇടുന്നില്ല, ഗരം മസാല മാത്രമേ വേറെ എക്സ്ട്രാ ചേർക്കുന്നുള്ളൂ. വേറെ പൊടികളൊന്നും നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുന്നില്ല. ഇതൊക്കെ ഒരു ലൈറ്റായിട്ടാണ് നമ്മൾ ഇടേണ്ടത് ഈ പൊടികളൊക്കെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രാജ്മയുടെ ടേസ്റ്റ് ശരിക്കും നമുക്ക് കിട്ടണം. അതിനുവേണ്ടി ലൈറ്റായിട്ടുള്ള പൊടികൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുള്ളൂ ഇതിൽ കേട്ടോ. കൂടുതലാകുമ്പോൾ നമ്മൾ പൊടീൻ്റെ ഫ്ലേവറായിരിക്കും കൂടുതൽ നമുക്ക് കിട്ടുക. അപ്പോൾ രാജ്മേൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ലൈറ്റായിട്ട് നമ്മൾ പൊടി യൂസ് ചെയ്യുക. നന്നായി വഴറ്റി കൊടുക്കുക. ഇനി കുറച്ചൊരു കാൽ ടീസ്പൂണോളം, കാൽ മുതൽ അര വരെ ആക്കാം ഗരം മസാല ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. നന്നായി നല്ലോണം മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി മിക്സിയിലടിച്ച് പേസ്റ്റാക്കിയിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇത് മീഡിയം സൈസ് തക്കാളി കേട്ടോ. ഒരു സവാളയാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. മിക്സിയിലൊന്ന് അടിച്ചിടുന്നതായിരിക്കും നല്ലത്. ഇത് കഷ്ണം അങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിട്ടുന്നതിനെക്കാട്ടും നല്ല മിക്സിയിലൊന്ന് അടിച്ചിടും. കാരണം നമ്മൾ ഇത് നല്ലോണം യോജിച്ച് വരണം രാജ്മയായിട്ട്, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ട്. ഞാനിത് ഒരു മീഡിയം സൈസ് തക്കാളിയാണ് എടുത്തത്. ഇത് കുറച്ച് കളറ് കുറഞ്ഞ തക്കാളിയാണ്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല കളറ് കിട്ടും കേട്ടോ. പക്ഷേ പുളിയൊക്കെ കുഴപ്പമില്ല, പക്ഷേ കളറ് കുറഞ്ഞെന്നേ ഉള്ളൂ. നല്ല പഴുത്ത തക്കാളിയൊക്കെ എടുക്കുക എടുക്കുമ്പോൾ. ഇതൊരു കളറ് കുറച്ച് കുറഞ്ഞ തക്കാളിയാണ്, അതുകൊണ്ടാണ് അതിൻ്റെ കളർ അങ്ങനെ. നന്നായി മിക്സിയിലടിച്ച് ഇതിലേക്ക് ആഡ് ചെയ്യുക. നമ്മുടെ മസാല നല്ല അടിപൊളിയായിട്ട് നല്ലോണം വരണ്ട് വരണം. എന്നാൽ മാത്രമേ നമ്മൾ വേവിച്ച രാജ്മ ഇതിലേക്ക് ചേർക്കാവൂ. ഇതിലിപ്പം നമ്മൾ വെള്ളമൊന്നും ചേർക്കില്ല. കുക്കറിൽ നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടാവും, രാജ്മ വേവിച്ച വെള്ളം ഉണ്ടാവും. ആ വെള്ളം തന്നെ യൂസ് ചെയ്താൽ മതി. നന്നായി വഴറ്റി കൊടുക്കുക കേട്ടോ. ഇതൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വേറൊരു ടേസ്റ്റായി മാറും. ഇത് ചപ്പാത്തിക്ക് അടിപൊളി കോമ്പിനേഷനാണ്. നാനിൻ്റെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം, പൊറാട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ബെസ്റ്റ് കോമ്പിനേഷൻ കേട്ടോ. അങ്ങനെ നമ്മൾ കുക്കർ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ രാജ്മ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ ആവണം, വേവണം, ഉടയാൻ പാടില്ല. എന്നാൽ ഇത് ഇത് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ വേവുകയും ചെയ്യണം, ആ രീതിയിലാവണം.
നമ്മൾ രാജ്മ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മസാല ഒക്കെ വരണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി ഇത് മസാലയും രാജ്മയും ഒന്നായിട്ട് മിക്സാക്കി നല്ലോണം ഇത് കുഴഞ്ഞ പരുവത്തിലായി വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അടച്ചൊന്നും വെക്കണ്ട, തുറന്ന് തന്നെ വെച്ചാൽ മതി. നന്നായി മിക്സാക്കി കൊടുത്ത് ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുക, നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. ഇത് നല്ല ഡ്രൈ ആയിട്ട് വേണമെങ്കിൽ നല്ലോണം എടുക്കുക. ഇത് കുറച്ച് ഗ്രേവി ആയിട്ട് വേണമെങ്കിൽ കുറച്ച് ഗ്രേവി. ചപ്പാത്തിക്കൊക്കെ എപ്പോൾ കുറച്ച് ഗ്രേവി ആയിട്ട് ഉപയോഗിക്കുന്നതല്ലേ, നല്ല അധികമല്ല, ഒരു കുഴഞ്ഞ ടൈപ്പിൽ. ഇത് ചോറിൻ്റെ കൂടി നമുക്ക് സൈഡ് ഡിഷായിട്ടൊക്കെ ചെയ്യാം, വേണമെങ്കിൽ വെക്കാം. തോരന് പകരം ഇതൊന്ന് ഇതാക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉള്ളി വാട്ടുമ്പോൾ വേവിക്കുമ്പോൾ ഒക്കെ രാജ്മ വേവിക്കുമ്പോൾ ഒക്കെ ഉപ്പിട്ടതാണ്. എന്നാലും ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, ഞാൻ കുറച്ചുകൂടി ഇടുന്നുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റിനായാലും ഡിന്നറിനായാലും നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്താണ്. വെജിറ്റേറിയൻസിന് നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. എന്നും നമ്മൾ ചെറുപയറും കടലയൊക്കെ അല്ലേ വേവിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ ഈ ഒന്ന് ഇതൊന്ന് മാറി ചിന്തിച്ചു കൊടുക്കുക. ചപ്പാത്തീൻ്റെ കൂടെയാണ് കൂടുതൽ ഇത് കോമ്പിനേഷൻ. ചപ്പാത്തി, പൊറോട്ട, ഇതിൻ്റെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. ദോശ ഇതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു കോമ്പിനേഷനാണ്. ആ കണ്ടോ, നല്ലോണം കുഴഞ്ഞ് വെള്ളമൊക്കെ വറ്റി കുറച്ചൊരു ഇത് കുഴമ്പ് പരുവത്തിലായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ഓവർ നമ്മൾ വറ്റിച്ചിട്ട് ഇതാക്കാണ്ട് ഈ ഒരു പരുവത്തിൽ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. അതിന് ഞാനിവിടെ സെർവ് ചെയ്തിട്ടുണ്ട്. കുറച്ച് മല്ലിയോട് മല്ലിയോട് കൂടി ഇത് ഗാർണിഷ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.